Vishnu ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ അറിയിപ്പ് മഴ അറിയിപ്പാണ്. 5 ദിവസം കേരളത്തിൽ മഴ കനക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം മൊന്ത ചുഴലിക്കാറ്റാണ്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. അത് ശക്തമായ കാറ്റിനും മഴയ്ക്കും ഇന്ന് അർദ്ധരാത്രി സാധ്യതയുണ്ട്. ഇടവിട്ട് ഇടവിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചു. കേന്ദ്രവിഹിതമാകുന്ന ആൾക്കാർക്ക് 200 മുതൽ 500 രൂപ വരെ കുറവുണ്ടാവും. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുള്ളൂ. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. വിശദമായിട്ടുള്ള വീഡിയോ ചെയ്ത് അതും ചാനൽ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചാനലിൽ കയറി നോക്കിയാൽ മതി, ഫുൾ അറിയാൻ പറ്റും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ SBI അടുത്ത 6 മാസത്തിനുള്ളിൽ പുതിയ നിയമനങ്ങൾ ക്ഷണിക്കുന്നു. അടുത്ത 5 മാസം ഏകദേശം 3000 ആളുകൾക്കാണ് ജോലി സാധ്യതയുള്ളത്. ഇത് ഉദ്ദേശം ബാങ്കിൻ്റെ സേവനം മെച്ചപ്പെടുത്തൽ, അതുപോലെ ഗുണഭോക്താക്കളുടെ കാര്യങ്ങൾ എത്ര സുഗമമായി ചെയ്യാമോ അത് മെച്ചപ്പെടുത്തൽ ഒക്കെയാണ്. ഉയരം നോക്കാതെ ഇനി കെട്ടിട പെർമിറ്റ് നിയമം നടപ്പിലാകും. സ്ക്വയർ ഫീറ്റ് വരെ തദ്ദേശ ഉള്ള വീടുകൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ അനുമതി നൽകാൻ ഉള്ള ഇതാണ് സർക്കാർ നോക്കുന്നത്. റേഷൻ കടകൾ വഴി ഇപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതുപോലെ സ്ത്രീകൾക്ക് വില കുറവോടെ നവംബർ 1 മുതൽ വിതരണം ആരംഭിക്കും. 10% കിഴിവാണ് സ്ത്രീകൾക്ക്. സാധാ ജനങ്ങൾക്കാരും കുറവ് കിട്ടുന്ന സ്ത്രീ ജനങ്ങൾക്ക് 10% വരെ കിഴിവുണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.